ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ നന്ദിനിയോട് അവിടേക്ക് ക്ലീൻ ചെയ്യാനായിട്ട് വിനായകൻ പറയണേ. ആദ്യം സമ്മതിക്കുന്നില്ലെങ്കിലോ വിനായകന്റെ സ്വരം മാറുമ്പോൾ നന്ദിനി എല്ലാം ക്ലീൻ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അവരെല്ലാവരും കൂടെ ആ റൂം ക്ലീൻ ചെയ്യണം. ഇപ്പോൾ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്ദിനിയെ അവിടെ തറയൊക്കെ ഇങ്ങനെ അടിച്ച് കഴുകണേ മനസ്സിലാ മനസ്സോടെ. അപ്പം ഉണ്ടാവും കുറച്ച് കഴിയുമ്പോൾ വിഷുവും വിനായകനും കൂടെ അച്ഛൻ പറഞ്ഞ അലമാരയും കട്ടിലൊക്കെ പിടിച്ചോണ്ട് വരുന്നേ. നന്ദിനിക്ക് ഇതൊക്കെ കണ്ടിട്ട് അങ്ങ് ദേഷ്യം വരുന്നുണ്ടെങ്കിലും വേറെ നിവർത്തിയില്ല, അവിടെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേദ 5 മണിയാവുമ്പോഴേക്കും വിക്രമിനോട് കുളിക്കാൻ പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ കുളിച്ച് ഫ്രഷായി അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലെത്തി തൊഴുത് കഴിഞ്ഞാൽ വേദ വിക്രമിന്റെ നെറ്റിയിൽ ഭസ്മം തൊട്ട് കൊടുക്കും. ശേഷം അവരവിടെ ആൽത്തറയിൽ ഇരുന്നിട്ട് കുറച്ചു നേരം സംസാരിക്കുകയാണേ. വേദ പറയും, നിങ്ങൾക്ക് നമ്മുടെ വീട് നിങ്ങളുടെ കുട്ടിക്കാലത്തേതുപോലെ ആവണമെന്ന് ആഗ്രഹമില്ലേ? വിക്രം ആന്നുള്ള രീതിയിൽ വേദ ഇങ്ങനെ നോക്കും. അങ്ങനെ ആ കളിയും ചിരിയൊക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പറയും, നീ പറഞ്ഞത് ശരിയാ, അങ്ങനെ കളിയും ചിരിയൊക്കെയുള്ള ഒരു വീടായിരുന്നു നമ്മുടേത്, പക്ഷേ അതിനി നടക്കില്ല. അപ്പൊ വേദ പറയും, എന്താ നമുക്കത് തിരിച്ചു പിടിക്കാൻ പറ്റില്ലേ? വിക്രം ഇങ്ങനെ ചിരിക്കും. വേദ പറയും, ഈ മണ്ഡലമാസം അതിനൊരു നിമിത്താവണം. എല്ലാ തരത്തിലുള്ള കൂട്ടുകെട്ടും ഈ വ്രതമാസം കഴിയുന്നതോടെ അവസാനിക്കണം. അപ്പോൾ വിക്രം പറയും, ഇനി ഞാൻ എന്റെ ഒരു അനുഭവം പറയട്ടെ എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ വിക്രവും പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം അവരവിടുന്ന് വണ്ടിയിൽ പോവാട്ടോ. അങ്ങനെ വിക്രത്തിന്റെ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഒരു കാറ് ഇവരുടെ മുന്നിൽ വന്ന് നിർത്തും. നോക്കുമ്പോൾ അഭിലാഷും ഗുണ്ടകളും ആയുധങ്ങളൊക്കെ ആയിട്ട് കാറിന്ന് ഇറങ്ങി വരികയാണ്. ഇത് കാണുമ്പോൾ വേദ അങ്ങ് പേടിക്കും. വിക്രം അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചാണ് ഈ ഭാഗം കഴിയുന്നത്. വിക്രം മാല ഇട്ടതുകൊണ്ട് തന്നെ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതവർക്കും അറിയാം. അങ്ങനെ അവർ തമ്മിൽ അടിപിടിയൊക്കെ ഉണ്ടാവണ്ടേ. വിക്രമിനെ വെട്ടാനായി തുടങ്ങുമ്പോൾ വേദ വിക്രമിന്റെ ദേഹത്തേക്ക് ഓടി വന്ന് കിടക്കും. വേദ അവരൊന്നും ചെയ്യില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. അപ്പോൾ ആ പ്രൊമോക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.